വാഴ കൃഷിക്ക് പ്രത്യേകമായിട്ട് സർക്കാർ ഒരുക്കിയിട്ടുള്ള അയർ എന്ന് പറയുന്നൊരു സൂക്ഷ്മ മൂലകം മിശ്രിതമുണ്ട് അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞപ്പോൾ നമുക്ക് ഒരുപാട് തെറിവിളിയെല്ലാം കേട്ടു ഇത് നമ്മൾ രണ്ടാമത്തെ തവണയും അയർ കൊടുത്തിട്ട് വളർത്തുന്ന ഒരു വാഴയാണ് രണ്ടാമത്തെ തവണ ഇതിനായപ്പോൾ നമ്മൾ അയർ കൊടുത്തു മൂന്നാമത്തെ മാസമായപ്പം കൊടുത്തു പിന്നെ ഇപ്പം ആറ് മാസം ആവാറായി കുല ചാടാറായിരിക്കുകയാണ് അപ്പം രണ്ടാമത്തെ തവണ നമ്മൾ അയർ കൊടുത്തിട്ട് വളർത്തുന്ന ഒരു വാഴയാണ് അപ്പോൾ അയർ വേടിക്കാൻ കിട്ടുന്ന ഇവിടെ നിന്ന് പല ഫ്രണ്ട്സിനും ഒരു സംശയമുണ്ട് അയർ വേടിക്കാൻ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ കൃഷി വിജ്ഞാൻ കേന്ദ്ര ഇവിടെ ഔട്ട്ലെറ്റുകളിലാണ് ഇതുള്ളത് സർക്കാരിൻ്റെ സാധനമാണ് വെളിയിൽ സെയിലില്ല അപ്പോൾ ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളൊക്കെ പുറത്ത് കിട്ടും പക്ഷേ അതിന് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഇതൊരു മഞ്ചേരിക്കൊള്ളം വാഴയാണ് ഇതിപ്പം മൂന്ന് മാസം ആയതേ ഉള്ളു വാഴയുടെ വളർച്ച കണ്ടു കാണും മഞ്ചേരിക്കുള്ള അഞ്ച് മാസം ആകുമ്പം കുലച്ചാടും നല്ല കൃഷി രീതിയാണെങ്കിൽ ഇതിന് നമ്മൾ ഫസ്റ്റ് തവണ അയർ കൊടുത്തേക്കാണ് ജൈവവളത്തോടൊപ്പം തത്സമയവും മറ്റുള്ള രാസവളം കൊണ്ട് ഒപ്പമാണെങ്കിൽ പതിനഞ്ച് ദിവസത്തേക്ക് ഇടവേള ഇട്ട് കൊടുക്കണം എന്നോട് കൃഷി ഓഫീസർ പറഞ്ഞത് ഇത് ജൈവിക പ്രൊഡക്റ്റ് എന്നാണ് പറഞ്ഞത് അതുകൊണ്ടാണ് ഞാനത് വീഡിയോയിലൂടെ പറഞ്ഞത് അപ്പോൾ പല ആൾക്കാരും അതിനു എന്നെ തെറി വിളിച്ചു ഇത് തന്മാത്രകൾ മൂലകങ്ങൾ ഇതൊക്കെ എന്തൊക്കെയാണെന്ന് വേറെ തിരിച്ചറിയണമെങ്കിൽ ഇനി ശാസ്ത്രജ്ഞന്മാരോട് ചോദിച്ചേ പറ്റൂ ഏതായാലും വാഴ കർഷകരെ സംബന്ധിച്ച് എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണ് സർക്കാരിൻ്റെ ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്പർ വൺ ഐറ്റമാണ് കാരണം നമ്മുടെയൊക്കെ മണ്ണുകളിൽ പല ആൾക്കാരും വേറൊരു കവൻ്റോടി ഇടുകയുണ്ടായി കാരണം അയർ കൊടുത്തിട്ട് ഒരു പ്രയോജനമില്ലെന്ന് സുഹൃത്തുക്കളെ ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് വാഴ കർഷകരോട് പറയാൻ ഏത് കൃഷിയെ സംബന്ധിച്ച് മണ്ണ് ഒരിക്കൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ചെടിക്ക് മൂലകങ്ങൾ അല്ലെങ്കിൽ വേര് വഴി വലിച്ചെടുക്കാനുള്ള ഘടകങ്ങൾ കൃത്യമായിട്ട് ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റാത്ത തരത്തിലാണ് ആ മണ്ണ് പരുവപ്പെട്ടേക്കുന്നതെങ്കിൽ ഇനി ഏത് വളങ്ങൾ മണ്ണിൽ കൊടുത്തിട്ടും ഒരു കാര്യമില്ല അപ്പം എല്ലാ ചങ്ങാതിമാരോടും പറയുന്നതാണ് നിങ്ങൾ വാഴ നടുന്ന സമയത്ത് മണ്ണ് ഒരുക്കിയതിന് ശേഷം മാത്രമേ നടാവൂ മണ്ണ് പരിശോധിക്കണമെന്ന് ഞാൻ പറയുന്നില്ല അതിനൊക്കെ ഒരുപാട് സാധാരണക്കാരൊക്കെ പറ്റില്ല സമയമെടുക്കും മണ്ണ് പരിശോധിച്ചില്ലെങ്കിൽ നിങ്ങൾ മണ്ണിൽ കുമ്മായം കൊടുത്ത് മണ്ണിൻ്റെ അമ്ളത്തോല്ലാം കളഞ്ഞ് മണ്ണിനെ ഒരു കണ്ടീഷനാക്കിയിട്ട് മാത്രം നിങ്ങൾ ഏത് സസ്യമാണെങ്കിലും വച്ച് പിടിക്കുക എസ്പെഷ്യലി വാഴ അപ്പോൾ അയർ കൊടുത്തിട്ടും പലർക്കും ഉപയോഗമില്ലെന്ന് പറയുന്നതിൻ്റെ കാരണമാണ് മണ്ണ് ഒരു തരത്തിലും ഒരുക്കാതെ ഏത് വളം നമ്മൾ കൊടുത്തിട്ടും ഒരു കാര്യമില്ല നിങ്ങളൊരു കുഴിയെടുത്ത് അതിൽ കുമ്മായോ കൊടുത്ത് മണ്ണൊരുക്കി വാഴക്കന്ന് തട്ട് അയർ കൊടുത്ത് നോക്കൂ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കും ഇത് ഞാൻ പറയുന്നത് ആരുടെയും വാക്ക് കേട്ടുകൊണ്ടുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ് ഈ വാഴകളൊക്കെ നമ്മൾ ഫസ്റ്റ് തവണ അയർ കൊടുത്ത വാഴകളാണ് അതിൻ്റെ വളർച്ച നിങ്ങൾ കാണുമ്പോൾ അറിയാം നല്ല പ്രതിരോധ ശേഷിയുണ്ട് അപ്പം ഇതൊന്നും ഞാൻ മാത്രം പറയുന്നതുമല്ല കേരളത്തിലെ വാഴ കൃഷി ചെയ്യുന്ന ഇടങ്ങളിൽ സൂക്ഷ്മ മൂലകങ്ങളുടെ വിളവിനെയും ഗുണമേന്മയെയും സാരമായി ബാധിച്ചു കാണുന്നുണ്ട് ഇതുമൂലം കർഷകർക്ക് വരുമാനവും കുറയുന്നു ഇവിടെയാണ് കാർഷിക സർവകലാശാലയുടെ അയർ എന്ന ഉപപ്രധാന സൂക്ഷ്മ മൂലക മിശ്രിതം പ്രസക്തമാകുന്നത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ ഒരു ഇരുപത് ദിവസം കൂടുമ്പോൾ ഈ അയർ മാത്ര അന്ന് രോഗങ്ങളും വരുന്നില്ല ഈ തണ്ട് തുറപ്പനോ അല്ലെങ്കിൽ വാടി അതൊന്നും ഉണ്ടായില്ല രണ്ട് വർഷം ശരിക്കും കൊണ്ട് മാത്രം കൃഷി അത് വളരെ ഫലപ്രദമാണ് ഞാനിപ്പം അയർ വാഴയില് ഒരു മൂന്ന് വർഷത്തിന് വേണ്ടിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട് രോഗങ്ങൾക്കെല്ലാം കണ്ട്രോളാകുന്നുണ്ട് പെട്ടെന്ന് ഈ വാഴന്റെ വളർച്ചയിലും നല്ല വ്യത്യാസമുണ്ട് ഇലകൾക്ക് നല്ല വലിപ്പവും നല്ല രീതിയിലുള്ള നല്ലൊരു വളർച്ച അയർ ഉപയോഗിച്ച സമയത്ത് ഉണ്ടാകുന്നുണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തിൽ കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള കാർഷിക കോളേജ് പഠനക്കാടിൻ്റെയും കെ വി കെയുടെയും ഒരു ഒരു എന്ന ഈ പ്രോഡക്റ്റ് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത് വാഴക്കുലിയുടെ തൂക്കം ഗുണമേന്മ എന്നിവ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം നിയന്ത്രണത്തിനും അയർ മികച്ചതാണെന്ന് കർഷകർ സാക്ഷ്യപ്പെടുത്തുന്നു എല്ലാ അയർ ഉപയോഗിച്ചുകൊണ്ട് കായ്ക്ക് നല്ല വലിപ്പം കിട്ടിയിട്ടുണ്ട് നല്ല കായും ഒരുപോലെ സമയത്ത് കൊലക്ക് നല്ല വലുപ്പവും നല്ല തൊട മൂത്ത് വരുന്ന സമയത്ത് നല്ല പെട്ടെന്ന് നല്ല രീതിയിലുള്ള പിന്നെ മൂപ്പും കാര്യം കളറും കിട്ടുന്നുണ്ട് അത് പഴുപ്പിച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ടേസ്റ്റി ആയിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട് അയർ എന്ന വളക്കൂട്ടിൽ അടങ്ങിയിരിക്കുന്നത് കാൽഷ്യം പതിനഞ്ച് ശതമാനം അതുപോലെ മഗ്നീഷ്യം അഞ്ച് ശതമാനം സൾഫർ ആറ് ശതമാനം സിങ്ക് ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം ബോറോൺ പോയിന്റ് ആറ് ശതമാനം അത് ഇതിനോടൊപ്പം തന്നെ സിലിക്ക എന്നൊരു പദാർത്ഥവും കൂടെ ഇതിലടങ്ങിയിരിക്കുന്നു അയർ പ്രധാനമായിട്ടും നമ്മൾ ശുപാർശ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ മണ്ണില് നമുക്ക് ഈ വെട്ടുകൽ മണ്ണാണ് അത് അതു കാലാൽ തന്നെ നമുക്ക് മൂലങ്ങളുടെ അഭാവം വളരെയധികം പ്രകടമാണ് ഇതിൽ പ്രധാനമായിട്ടും അഭാവം കണ്ടുവരുന്നത് കാൽഷ്യത്തിൻ്റെയും അതുപോലെ മെഗ്നീഷ്യത്തിൻ്റെയും ബോറോണിൻ്റെയാണ് അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പ്രകടമായി കാണാം വാഴയിലാണ് ഈ ഒരു അഭാവം കാൽഷ്യത്തിൻ്റെയും ബോറോണിൻ്റെയും അഭാവം വളരെയധികം പ്രകടമാണ് രണ്ടാം മാസവും നാലാം മാസവും നമ്മൾ അയർ ഒന്ന് പ്രയോഗം നടത്തി അതിന് പതിനഞ്ച് വാഴക്ക് അയർ പ്രയോഗം നടത്താണെന്നുള്ളു അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടി അപ്പോൾ നമുക്ക് നമുക്കതിന് മനസ്സിലായത് അയറിട്ട വാഴയുടെ കായ നല്ല വൃത്തിയുള്ളതും മധുര നല്ല പൊഴുക്കുമ്പോൾ നല്ല മധുരമുള്ളതുമാണ് അതുകൊണ്ട് എല്ലാ കടക്കാറും നമ്മളെ കായ്ക്ക് ഇവിടെ അന്വേഷിച്ചു വന്ന് കൊണ്ടുപോകുന്നുണ്ട് കൊല നല്ല നല്ലൊരു നല്ല കൊലയാണ് കിട്ടിയത് അപ്പോഴും മനസ്സിലായില്ലേ ഇതൊന്നും നമ്മൾ കണ്ടുപിടിച്ച് പറയുന്നില്ല ഇതൊക്കെ കാർഷിക സർവകലാശാലയൊക്കെ ശാസ്ത്രജ്ഞന്മാർ വികസിപ്പിടിച്ചെടുത്ത സാധനമാണ് കർഷകർക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോഴും ഒരു മൂന്നാല് തവണയായിട്ട് ഈ വാഴകൾക്ക് ഈ അയർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത് അപ്പോൾ നമ്മൾ വളങ്ങൾ വാഴയ്ക്ക് കൊടുക്കുന്ന സമയത്ത് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം ആ കൊടുക്കുന്ന വളങ്ങൾ വാഴയ്ക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം കാരണമെന്ന് പറഞ്ഞാൽ നല്ല മെണ്ണൊക്കെ ഉണ്ടോ വാഴയ്ക്ക് വളം പിടിച്ചെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടോ ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം അല്ലാതെ നമ്മൾ വളത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അതുമാത്രമല്ല മണ്ണിളക്കം വാഴയെ സംബന്ധിച്ച് മേൽവേരുകൾ ഓടിയിട്ടാണ് നല്ല രീതിയിൽ വളം പിടിക്കുന്നത് അപ്പോൾ മേൽവേരുകൾ ഓടുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല മണ്ണിളക്കം വേണം വാഴയ്ക്ക് ഭയങ്കരമായിട്ടുള്ള കിടങ്ങുകളൊക്കെ എടുത്ത് വാഴ വയ്ക്കുന്നവരൊക്കെ ഭയങ്കരമായിട്ടുള്ള നഷ്ടം സംഭവിക്കുന്നതിൻ്റെ കാര്യം അതാണ് വാഴയ്ക്ക് കൃത്യമായിട്ട് വേരുകൾ ഓടിക്കാൻ പറ്റുന്നതല്ലേ വാഴയ്ക്ക് വേരുകൾ ഓടിക്കാൻ പറ്റാതെ വരികയാണെങ്കിൽ വാഴയ്ക്ക് പിന്നെ നന്നായിട്ട് വളരാൻ ഒരിക്കലും പറ്റത്തില്ല അതുമാത്രമല്ല അടിവളം കൊടുത്ത് വയ്ക്കാത്ത വാഴകൾ പിന്നീട് അങ്ങോട്ട് സ്ട്രോങ് അല്ലാതെ വരികയും കൃത്യമായിട്ട് വളം പിടിച്ചെടുക്കാൻ പറ്റാതെ വരികയും വേരുകൾ സ്ട്രോങ് ആണെങ്കിൽ മാത്രമേ പിന്നീട് പിന്നീട് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ അത് പിടിച്ചെടുക്കൂ അപ്പം നമ്മൾ ഇതേപോലെയുള്ള സപ്ലിമെൻ്റുകളെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഇല്ല ഒരുപാട് ആൾക്കാർ നമ്മൾ ഇത് കൊടുത്ത സമയത്ത് ഇങ്ങനെ കുറ്റം പറഞ്ഞു എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത് അപ്പം ജൈവവളത്തോടൊപ്പം ആണെങ്കിൽ തൽസമയവും രാസവളത്തോടൊപ്പം ആണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസത്തെ ഇടവേള കിട്ടും കൊടുക്കണമെന്നാണ് ഞാൻ അയർ വാങ്ങാൻ ചെന്ന സമയത്ത് അവർ പറഞ്ഞത് കെ വി കെ തവനൂരിൽ നിന്നാണ് ഞാൻ വാങ്ങിയത് അവിടെ സാധനം ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കേണ്ടായി നമ്മുടെ നാട്ടിൽ ഇവിടെ കിട്ടും നമ്മുടെ നാട്ടിലിവിടെ കിട്ടുമെന്ന് അതിന് എനിക്ക് കൃത്യമായിട്ട് ഒരു മറുപടി പറയാൻ പറ്റുന്നില്ല കാരണം ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് സെർച്ച് ചെയ്ത് കെ വി കെ ഔട്ട്ലെറ്റുകൾ